Hello everyone, welcome back. ഇന്നൊരു പുതിന റൈസിൻ്റെ റെസിപ്പി കാണാം. ഇതുണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ്, ഒരു 10 മിനിറ്റത്തെ കാര്യമുള്ളൂ. അപ്പോൾ അതിനെന്തൊക്കെയാണ് വേണ്ടത് വെച്ചാൽ ആദ്യം എല്ലാം കൂടെ അരച്ചെടുക്കണം. സോ അതിന് വേണ്ടിയിട്ട് ഒരു ജാറിൽ നമ്മൾ ആദ്യം ഈ മല്ലിയില, പിന്നെ പുതിന ഇല, പിന്നെ ഇതിലേക്ക് വേണ്ടത് പച്ചമുളകാണ്. പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് നമുക്ക് രണ്ടോ മൂന്നോ അങ്ങനെ എടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അതും കൂടെ ഈ ഡയറക്റ്റ് ഈ മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അരച്ചെടുത്ത് മാറ്റി വയ്ക്കുക. ഇനി ഒരു കുക്കറിലേക്ക് ആദ്യം കുറച്ച് നെയ്യ് ഒഴിക്കുക. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ചും കൂടെ ഓയിലും കൂടെ ആഡ് ചെയ്തിട്ട് പിന്നെ നമ്മുടെ ഈ പട്ട, ഗ്രാമ്പു, ഏലക്ക ആ ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് വലിയ ഉള്ളി ഒരു രണ്ടെണ്ണം അരിഞ്ഞത്, 2-3 എണ്ണം അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം, നന്നായി ഒന്ന് സോട്ടായതിന് ശേഷം പിന്നെ തക്കാളിയും കൂടെ ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുത്തിട്ട് നമ്മൾ ആദ്യം അരച്ച് വെച്ചിരിക്കുന്ന ഈ മിക്സില്ലേ, അത് ഡയറക്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായി സോട്ടായി ഇതിൻ്റെ പച്ച മണമല്ലേ അതൊന്ന് മാറി വരണം. അതുവരെ നമ്മളിത് വഴറ്റിയെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് റൈസ് ആഡ് ചെയ്യാം. എന്ത് റൈസ് വേണമെങ്കിലും എടുക്കാം, ലൈക്ക് പൊന്നിയരി, നമ്മൾ ബിരിയാണി വെക്കുന്ന ജീരകശാല റൈസ്, എന്ത് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ബസ്മതി റൈസാണ് കേട്ടോ എടുത്തുന്നത്. അതിട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട്, അപ്പോൾ ഒരു ഗ്ലാസ് ബസ്മതി അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്നാണ് കണക്ക്. സോ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നന്നായി ഒന്ന് തിള വന്നതിന് ശേഷം കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 3 വിസിൽ അടിക്കാം. അപ്പം നമ്മുടെ പുതിന റൈസ് റെഡിയായി. ഇത് നന്നായി ഒന്ന് ഇളക്കി കഴിയുമ്പോൾ അത് റെഡിയാവും. എന്നിട്ട് നമുക്ക് സെർവ് ചെയ്ത് കഴിക്കാം. ഇതൊരു ഈസി ലഞ്ച് ബോക്സ് റെസിപ്പിയാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് സാലഡൊക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ സൈഡ് ഡിഷ് ഇല്ലെങ്കിലും ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.
കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.